السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നന്ദിയില്ലാത്തവർ, ചെയ്തു കൊടുത്ത ഗു- നന്മകൾക്ക് നന്ദി പ്രകടിപ്പിക്കാത്തവർ, അതുപോലെ തന്നെ ക്ഷമയില്ലാത്തവർ, ഇവരെക്കുറിച്ചെല്ലാം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രയോഗിച്ച വാക്ക് ഫുസാഖ് എന്നാണ്. മഹാനായ ഇമാം ബൈഹഖി, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു തുടങ്ങിയ മുഹദ്ദിസുകൾ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നൽ ഫുസാഖഹും അഹ്ലിന്നാർ, ഫുസാഖീങ്ങൾ, തമ്മാടികൾ, അവർ നരകക്കാരാണ്. ഖീല, ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാ, അള്ളാന്റെ റസൂലെ, അമനിൽ ഫുസാഖു, ആരാ നബിയെ ഫുസാഖ് എന്ന് പറഞ്ഞാൽ? ഖാല, മുത്തുനബിയുടെ മറുപടി സല്ലല്ലാഹു അലൈഹി വസല്ലം, അന്നിസാഉ, സ്ത്രീകളാണ്. അപ്പോൾ ഒരാൾ ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാന്റെ റസൂലെ, ആ വലസ്ന ഉമ്മഹാത്തിന, അവരെ കൂട്ടം ഞങ്ങൾ ഉമ്മമാരില്ലേ? വാ ഹവാത്തിന, അവർ ഞങ്ങളെ സഹോദരിമാരല്ലേ? വാ അസ്വാജിന, അവർ ഞങ്ങളുടെ ഭാര്യമാരല്ലേ? ഇവരൊക്കെ എങ്ങനെ നരകത്തിലാണെന്ന് പറഞ്ഞാൽ? കാല, മുത്തുനബിയുടെ മറുപടി, ബദ, അതെ, നിങ്ങൾ ഉമ്മമാരായിരിക്കാം, സഹോദരിമാരായിരിക്കാം, ഭാര്യമാരായിരിക്കാം, മക്കളായിരിക്കാം, ആരാണെങ്കിലും പക്ഷേ അവർക്കുള്ള സ്വഭാവമാണ് അവരെ നരകത്തിലെത്തിക്കുന്നത്. അവരിലെ ദുസ്വഭാവം അതവരെ നരകത്തിലെത്തിക്കും. എന്താണ് ആ ദുസ്വഭാവം? വലാകിന്ന ഹുന്ന, തീർച്ചയായും അവർ, അവരിൽ ചിലർ, ഇതാ ഉഅ്തീന, എന്തെങ്കിലും നന്മ ചെയ്തു കൊടുത്താൽ, എന്തെങ്കിലും ഗുണം ചെയ്തു കൊടുത്താൽ, ഭർത്താവ് അവർക്ക് അവൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു, അതുപോലെ തന്നെ സഹോദരിക്ക് സഹോദരൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു, ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്താൽ ലം യഷ്കുർന, അവർ നന്ദി പ്രകടിപ്പിക്കാത്തവർ, നന്ദിയില്ലാത്തവരാണ്. എന്തെന്നെ ചെയ്തു കൊടുത്താലും എന്തെങ്കിലും വീഴ്ചകൾ പറ്റിയാൽ അതങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ട് ഭർത്താവിനെ അതല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്നു എന്നല്ലാതെ ചെയ്തു കൊടുത്ത നന്മകൾ അത് കാണാതെ അതിന് നന്ദി പ്രകടിപ്പിക്കാത്തവൾ അവളാണ് ഫുസാഖ്, അവൾ നരകത്തിലായിരിക്കും. അതുപോലെ തന്നെ വൈദബ്തുലീന ലം യബ്സുർന, എന്തെങ്കിലും പരീക്ഷണങ്ങൾ നേരിട്ടാൽ, എന്തെങ്കിലും ചെറിയ പ്രയാസങ്ങൾ നേരിട്ടാൽ ഒരു ക്ഷമയുമില്ലാതെ അക്ഷമരായിക്കൊണ്ട് പലതും കാട്ടിക്കൂട്ടുകയും വിളിച്ചു പറയുകയൊക്കെ ചെയ്ത് ക്ഷമ കാണിക്കാത്തവർ അവരാണ് ഇത്തരം ആളുകളെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ ഭാഗത്തു നിന്നാണ് ക്ഷമയില്ലാത്തവരായി കാണുന്നത്, അതുപോലെ തന്നെ നന്ദികേട് കാണിക്കുന്നത്. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകളെ പ്രത്യേകം എടുത്തു പറഞ്ഞത്. മഹാന്മാർ വിശദീകരിച്ചത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ പുരുഷന്മാരുടെ കൂട്ടത്തിൽ ഈ സ്വഭാവക്കാരുണ്ടെങ്കിൽ അവരും ഈ പറയപ്പെട്ടതുപോലെ നരകത്തിലായിരിക്കുന്ന മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചുരുക്കത്തിൽ നാം എത്ര ചെറിയൊരു അനുഗ്രഹം, എത്ര ചെറിയൊരു ഉപകാരം ഏതൊരു വ്യക്തി ചെയ്തു തന്നാലും നാം അദ്ദേഹത്തോട് നന്ദിയുള്ളവനാവണം, കടപ്പാടുള്ളവനാകണം. ഒരിക്കലും നന്ദി കേട് കാണിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ പാടില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും ചെറിയ പരീക്ഷണങ്ങൾ വരുമ്പോൾ, രോഗമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ വരുമ്പോൾ ഒരിക്കലും അക്ഷമരാവാൻ പാടില്ല, ക്ഷമയില്ലാത്തവരാവാൻ പാടില്ല.
ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അള്ളാഹു സുബ്ഹാനഹു വതആല ക്ഷമിക്കുന്നവരോട് കൂടെയാണ് അള്ളാഹുവിന് സഹായമുണ്ടാവുക എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ക്ഷമ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ക്ഷമയുള്ളവർക്ക് മാത്രമേ വിജയിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നുള്ളത് അനുഭവമാണ്, ചരിത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും നന്ദിയുള്ള ക്ഷമയുള്ള അടിമകൾ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.